അതൊന്ന് മാറ്റി പറഞ്ഞാൽ നമുക്ക് വാതിൽ തുറക്കാം.
ഒരിക്കലുമില്ല.
ഷാനവാസിനും അനീഷിനും വാഷ്റൂമിൽ പോകാനായി ജയിൽ വാതിൽ തുറക്കാനെത്തിയതാണ് ബിന്നി. ബിന്നിയെക്കുറിച്ച് മോശമായി പറഞ്ഞത് മാറ്റി പറഞ്ഞാൽ വാതിൽ തുറക്കാമെന്ന് ബിന്നി. ആ അനീഷിന്റെ മുഖമൊക്കെ കണ്ടിട്ട് സങ്കടം തോന്നുന്നു. നോക്കി നിൽക്കാതെ തുറന്നു വിട് ബിന്നി.
ഞങ്ങൾക്ക് വാഷ്റൂം പോണം.
ഇനി നാറിന്നൊക്കെ പറഞ്ഞിട്ട്.
ചീഞ്ഞു നാറിയ പല കാര്യങ്ങളും പറഞ്ഞിട്ടങ്ങനെ പുറത്തേക്ക് പോകാമെന്ന് വിചാരിക്കേണ്ടെന്ന് ബിന്നി. ഷാനവാസിനെ തുറന്നു വിടാത്തത് മോശമായി പോയി. എന്നാൽ ബിന്നിയുടെ മുഖത്തെറിഞ്ഞതും അതുപോലെ തന്നെ മോശമാണ്.
ഈ ഇമാതിരി ചീപ്പ് ഷോ.
ഒന്നെറിഞ്ഞത് പോരാഞ്ഞിട്ട് വീണ്ടും ബിന്നിയെ ചൊടിപ്പിക്കാൻ ഈ ഷാനവാസ് ചെയ്യുന്നത് തീരെ മോശം പ്രവൃത്തിയാണ്. ആവശ്യമില്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടല്ലേ ജയിലിൽ പോയത്, അല്ലാതെ ഒന്നും ചെയ്യാതെ കിട്ടിയ പണിയൊന്നുമല്ലല്ലോ.
പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചാണ്ട് ഈ
ഷാനവാസിനോട് നീ അവിടെ തന്നെ കിടക്കട എന്ന് ബിന്നി പറഞ്ഞു. നിന്റെ വീട്ടിലുള്ളവരെ അടിച്ചമർത്തുന്ന പോലെ എന്റെ അടുത്ത് വരേണ്ടയെന്നും ബിന്നി പറഞ്ഞു. ഷാനവാസ് ഇത് എന്തുദ്ദേശത്തോടെയാണ് ഈ കളി? പുറത്തു നിന്ന ഫാമിലി ഷാനവാസ് കപ്പടിക്കുന്നു പറഞ്ഞോ?
അത് നിന്റെ കെട്ടിയവനോടൊന്ന് പറഞ്ഞാൽ മതി.
വിഷയം ഗുരുതരമായിട്ടുണ്ട്. ഹൗസ് മേറ്റ്സ് എല്ലാം അവിടെ എത്തി. സോറി പറയാൻ പറഞ്ഞ ലക്ഷ്മിയോട് നീ ഏതാടി എന്നൊക്കെ ചോദിച്ച് ഷാനവാസ് ആട്ടി ഓടിച്ചു. എല്ലാവരും നോമിനേറ്റ് ചെയ്ത് ജയിലിലാക്കിയതിന്റെ കലിപ്പാണ് പുള്ളിക്ക്. സോറി പറഞ്ഞില്ലെങ്കിൽ ഷാനവാസിന് അവിടെ തന്നെ കിടക്കേണ്ടി വരും.
സോറി പറയാതെ ഞാൻ തുറക്കില്ല.